ആദ്യം ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത് ബാങ്ക് എക്സാമിന് വേണ്ടിയിട്ടാണ്. ഒരു ഓൾമോസ്റ്റ് ഒരു 5 ഇയേഴ്സ് ഞാൻ ബാങ്കിന് വേണ്ടി ട്രൈ ചെയ്തു. നമുക്കറിയാം, ബാങ്ക് എക്സാം എന്ന് പറഞ്ഞാൽ വളരെ ടഫാണ് ക്രാക്ക് ചെയ്യാൻ. പ്രിലിമിനറി എക്സാംസ് ഉണ്ട്, മെയിൻ എക്സാംസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ, ഇതെല്ലാം കൂടെ നമുക്ക് വളരെ ഹെക്റ്റിക് ആയിരിക്കും. കമ്പാരിറ്റീവ്ലി അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് LPUPയുടെ എക്സാം വിളിച്ചത്. അങ്ങനെയാണ് ഞാൻ LPയുടെ എക്സാമിന് അപ്ലൈ ചെയ്യുന്നതും. LP UP apply ചെയ്തായിരുന്നു. കമ്പാരിറ്റീവ്ലി ബാങ്ക് എക്സാംസിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ LPUPയുടെ എക്സാംസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ എളുപ്പമാണ്. നമുക്ക് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ LPUPയിലേക്ക് വന്നത് തന്നെ. ആദ്യമൊക്കെ ബാങ്ക് എക്സാം കിട്ടാതെ വരുമ്പം നമുക്ക് വളരെ വിഷമായിരുന്നു. ഷോ എത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേക്കുമായിരുന്നു ഈ LPUP വന്നപ്പോഴത്തേനും. എങ്ങനെയെങ്കിലും ഈ എക്സാം ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരികയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തും ഹാർഡ് വർക്കിൻ്റെ ഒപ്പം തന്നെ ഫാമിലിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടും കൂടെ അറ്റ് സെയിം ടൈം എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിന് സ്ട്രാറ്റജി ഇട്ട് ഞാൻ പഠിച്ചു തുടങ്ങുമായിരുന്നു. എനിക്കത് നന്നായിട്ട് ചെയ്യാനും പറ്റി. ഒരിക്കലും നമ്മളെ ഒരു പരാജയം തളർത്തരുത്, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾക്ക് ഓരോ തോൽവി വരുമ്പോഴും നമുക്ക് വേണ്ടി ഒരു ദിവസം വരും, നമുക്കും ഒരു സമയമുണ്ട് എന്ന് കണക്കാക്കി നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് എപ്പോഴാണെങ്കിലും നമുക്കൊരു സക്സസ് കിട്ടും, അത് ഉറപ്പാണ്. എനിക്കുണ്ടായിരുന്ന ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ മാത്സിൻ്റെ കാര്യത്തിലായിരുന്നു. മാത്സ് കുറച്ചുകൂടെ ഈസി ആവാൻ തുടങ്ങി. PSCയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ബാങ്കിൻ്റെ അത്രയും ടഫല്ല മാത്സ്, കുറച്ചുകൂടെ ഈസിനെസ് ഉണ്ട് മാത്സിന്. പിന്നെ അവിടെ നമ്മൾ ചെയ്തിരുന്നത് ഇംഗ്ലീഷാണ്. അത് LPക്ക് വരുമ്പം ഇംഗ്ലീഷ് കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസിൽ നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടായിരുന്നില്ല. പിന്നെ കറണ്ട് അഫയേഴ്സ് ബാങ്കിങ് എന്ന് പറയുമ്പം ലാസ്റ്റ് 3 months മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പക്ഷേ PSCയുടെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല, നമ്മളൊരു 2 years ഒക്കെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കണം. എന്നാലും ആ പഠിക്കേണ്ട രീതി എങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ പഠിക്കേണ്ടതെന്നുള്ള രീതി അറിയായിരുന്നു. ബാക്കിയുള്ള സൈക്കോളജി ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും സയൻസ് ആണെങ്കിലും ഒരു ടച്ചും കുറേ നാളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ മേക്കപ്പ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തു. സൈക്കോളജിക്കാണെങ്കിലും സോഷ്യലിനാണെങ്കിലും സയൻസിനാണെങ്കിലും ഈ മാത്സിൻ്റെ കുറച്ച് ടൈം നമ്മൾ അവിടെ വെച്ച് ആ ടൈം അഡ്ജസ്റ്റ് ചെയ്തെടുക്കുമായിരുന്നു. മാത്സിന് കുറച്ച് സമയം കുറച്ചിട്ട് സൈക്കോളജിക്കും സോഷ്യലിനും ഒക്കെ കുറച്ചുകൂടെ ടൈം കൂടുതലെടുത്തിട്ട് പഠിക്കുകയാണ് ഞാൻ ചെയ്തത്. ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഡെയിലി 8 അവേഴ്സ് പഠിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 60 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സാണ് ഞാൻ എടുത്തത്. ഡെയിലി 8 അവേഴ്സ് ഞാൻ പഠിക്കുകയായിരുന്നു. ആ 60 ഡേയ്സ് ഞാൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 8 അവേഴ്സ് എന്ന് വെച്ചാൽ അതിലൊരു കോംപ്രമൈസും ഇല്ലാതെ ഞാൻ 8 അവേഴ്സ് പഠിക്കുകയായിരുന്നു. 8 അവേഴ്സ് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലി 8 അവേഴ്സ് ഇരിക്കുന്നല്ല, കുറച്ച് ടൈം രാത്രി ഇരിക്കും, കുറച്ച് രാവിലെ ഇരിക്കും. എനിക്ക് ചെറിയ മോനുണ്ടായിരുന്നു ആ സമയത്ത്, 3 വയസ്സുള്ള. അപ്പം മോനെയും കുറച്ചൊക്കെ നോക്കണം, കുറച്ചൊക്കെ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മോനെ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണമല്ലോ. അവരുടെ കൂടെയും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അതോടൊപ്പം നമ്മുടെ പഠിത്തവും നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. 8 അവേഴ്സ് ഞാൻ പഠിക്കുകയായിരുന്നു. 8 അവേഴ്സ് ഞാൻ ഡിവൈഡ് ചെയ്തത് ഓരോ സബ്ജക്റ്റിനും 2 hours 2 hours വെച്ചിട്ടാണ്. ഇപ്പോൾ സൈക്കോളജി ആണെങ്കിൽ 2 അവേഴ്സ്. ആ 2 അവേഴ്സിൽ ഫുള്ളും പഠിക്കുകയല്ല, കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യും, കുറച്ച് ടെസ്റ്റുകളുടെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യും, കുറച്ച് not prepare ചെയ്യും. അങ്ങനെ 2 അവേഴ്സ് ഓരോ ഞാൻ ഇന്ന ടൈമിൽ ഇന്ന ദിവസം ഈ പോർഷൻ തീർക്കും എന്ന് വിചാരിച്ചിട്ടാണ് പഠിക്കാനിരിക്കുക. അന്ന് ആ പോർഷൻ തീർത്തിട്ടുണ്ടാവണം. അതാണല്ലോ നമ്മൾ നേരത്തെ തന്നെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നത്. ആ പോർഷൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആദ്യമേ തന്നെ എടുത്തു വെക്കും. നമ്മൾ തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ച് അതും കൂടെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആദ്യം പഠിച്ചിട്ട് പിന്നെ പ്രീവിയസ് ഇയർ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കും. പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഒന്നുകൂടെ ആ പഠിച്ച പോർഷൻസ് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കും. അതിനുശേഷം നമ്മൾക്ക് CCയുടെ ടെസ്റ്റ് അവൈലബിളാണ്. അപ്പോൾ ആ ടെസ്റ്റ് എടുത്ത് ഒന്ന് ചെയ്ത് നോക്കും. അങ്ങനെയായിരുന്നു ഞാൻ ഓരോ സബ്ജക്റ്റും പഠിച്ചിരുന്നത്. 2 അവേഴ്സ് സൈക്കോളജി. പിന്നെ നമ്മൾ സൈക്കോളജി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ഒന്നുമല്ല. അപ്പം അതിൻ്റെ ഒരു ഇത് മാറ്റാനായിട്ട് കുറച്ച് നേരം മാത്സ് ചെയ്യും, ഒരു 1 അവർ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മോൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെയും സയൻസ് പഠിക്കും കുറച്ച് 2 അവേഴ്സ്. സയൻസ് പഠിക്കുമ്പോൾ ഞാൻ SCERT ടെക്സ്റ്റുകളും ഫോളോ ചെയ്യായിരുന്നു. നമ്മൾ സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നതും നമ്മളൊരു ഓൺലൈനോ ഓഫ്ലൈൻ കോഴ്സ് എടുത്ത് പഠിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ എക്സാമിന്, അതായത് 2016 ഇതിനു മുമ്പ് ഞാനൊരു എക്സാം എഴുതിയിട്ടുണ്ട്. അതിൽ ഞാൻ സെൽഫ് പ്രിപ്പയർ ചെയ്താ പഠിച്ചത്. പക്ഷെ അതെനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് കോമ്പറ്റീഷൻ എങ്ങനെയാ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഈ കോഴ്സ് എടുത്ത് പഠിച്ചപ്പോൾ എനിക്ക് ബാക്കിയുള്ളവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പം നമുക്ക് കൃത്യമായ എല്ലാ ദിവസവും എക്സാംസ് ഉണ്ട്, എല്ലാ ദിവസവും റാങ്ക് പബ്ലിഷ് ചെയ്യും. അപ്പം നമുക്ക് റാങ്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഞാൻ വളരെ പുറകിലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കൃത്യമായി പഠിച്ച് അങ്ങനെ നമ്മളുടെ ഓരോ ദിവസവും നമ്മളെ റാങ്ക് മുന്നോട്ട് മുന്നോട്ട് വന്ന് വന്ന് പോകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഡിഫറൻസ് അത് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് സെൽഫ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഇവിടെ ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരു കോഴ്സ് എടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മൾ ബാക്കിയുള്ളവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ റാങ്ക് നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും കൂട്ടാനും സാധിക്കും. നമ്മളുടെ പഠനത്തിൻ്റെ ലെവല്, നമ്മൾ പഠിക്കുന്ന അവേഴ്സ് കൂട്ടും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചാൻസ് കിട്ടും. അതാണ് സെൽഫ് പ്രിപ്പറേഷനും നമ്മൾ ഓൺലൈനോ ഓഫ്ലൈനോ കോഴ്സ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു ബെനിഫിറ്റ്. പിന്നെ നമ്മൾ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ എന്താ ഒരു ബെനിഫിറ്റാന്ന് വെച്ചാൽ, സെൽഫ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളെ മോണിറ്റർ ചെയ്യാൻ അവിടെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് പഠിക്കുന്നത്. പക്ഷെ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ നമ്മളെ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ട്. നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ പഠിച്ചാൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ടാവും, എങ്ങനെ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരാനും ഹെൽപ്പ് ചെയ്യാനും നമുക്ക് ഒരാൾ ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ലാഗ് ഇല്ലാതെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അവിടെ ഓരോ ദിവസവും കൃത്യമായി നമുക്ക് ടൈം ടേബിൾ കിട്ടുന്നത് കൊണ്ടും ഓരോ ദിവസവും ഇന്നിന്ന പോർഷൻസിൻ്റെ ടെസ്റ്റുകൾ ഉള്ളത് കൊണ്ടും നമ്മൾ ലാഗ് ഫീൽ ചെയ്യാതെ അവിടെ പഠിക്കും. സെൽഫ് സ്റ്റഡി ആണെങ്കിൽ നമ്മൾ എന്തായാലും ലാഗ് ഇടും അവിടെ. നാളെ പഠിക്കാം, നാളത്തേക്ക് മാറ്റി കുറച്ച് പോർഷൻസ് വെക്കാം എന്ന് വിചാരിക്കും. പക്ഷെ ഇതിൽ നമുക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ആ ഒരു ലാഗ് ഫീൽ ചെയ്യാതെ നമുക്ക് പഠിക്കാനായിട്ട് നന്നായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ബെനിഫിഷ്യറി ആണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയും ഒരുപാട് പേര് ഇപ്പോഴും ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ലായിരിക്കും. അവർക്ക് വേണ്ടിയുള്ള സ്റ്റഡി ടിപ്സ് എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ കൃത്യമായി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക. നമ്മുടെ ഈ LPയുടെ എക്സാം എന്ന് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനും, ഇപ്പം സൈക്കോളജിക്കാണെങ്കിലും സോഷ്യലിനാണെങ്കിലും സയൻസിനാണെങ്കിലും മലയാളം, ഇംഗ്ലീഷ്, അങ്ങനെ IT, current affair, അങ്ങനെ ഓരോത്തിനും ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഓരോ കാര്യങ്ങളും അതിനകത്ത് സ്പെസിഫൈ ആയിട്ട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. റിനൈസൻസിലാണെങ്കിലും എന്താണെങ്കിലും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക. ഇപ്പം നമ്മൾ റാങ്ക് ഫയലൊക്കെ നോക്കുമ്പം റിനൈസൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്കെല്ലാം ചിലപ്പോൾ വേണ്ട കാര്യങ്ങളായിരിക്കില്ല. അപ്പം നമുക്ക് വേണ്ട നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എടുത്തു വെച്ച് അത് മാത്രം ഫോളോ ചെയ്ത് പഠിക്കുക. ഏത് കാര്യമാണെങ്കിലും ഏതാണെങ്കിലും സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും. ഇപ്പം സയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഉള്ള ടൈം വെച്ചിട്ട്, ഇനിയുള്ള ടൈം വെച്ച് നമ്മുടെ SCERT ടെക്സ്റ്റുകളെല്ലാം 5th തൊട്ട് 10th വരെയുള്ള എല്ലാ ടെക്സ്റ്റും, ഇനിയും സമയമുണ്ട്, വൈകിട്ടൊന്നുമില്ല, സമയം നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്.
ആ ടൈം കീപ്പ് ചെയ്ത് നമ്മൾ പഠിച്ചാൽ മാത്രം മതി. ആ ടെക്സ്റ്റുകളെല്ലാം നന്നായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുക. സോഷ്യലും അതുപോലെ തന്നെ നമ്മളുടെ SCERT text പഠിച്ചേ പറ്റുള്ളൂ. അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ആ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നല്ലതായിട്ട് ഫോളോ ചെയ്യുക. ആ ബോക്സസ് മറക്കാതെ പഠിക്കുക. സൈക്കോളജിയിലും അതുപോലെ ഒരുപാട് സൈക്കോളജിയൊക്കെ കുറച്ച് വാസ്റ്റാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അത് വേണ്ടത് മാത്രം നമ്മൾ ഫോളോ ചെയ്ത് പഠിക്കുക. കറണ്ട് അഫയേഴ്സും എല്ലാം നമ്മൾ ബാങ്കിനൊക്കെ പഠിക്കുന്ന പോലെ വളരെ വാസ്റ്റായിട്ട് പഠിക്കേണ്ട കാര്യമില്ല. കുറച്ച് കാര്യങ്ങൾ സ്പോർട്സ് ബേസ്ഡ്, ഫിലിം ബേസ്ഡ്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് എല്ലാ വർഷവും എക്സാമിന് ചോദിക്കുന്നത്. ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് കറണ്ട് അഫയേഴ്സ് വരിക. ആ പാറ്റേണിൽ വരുന്ന questions sports related, film related, awards related ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ അതൊക്കെ നോക്കി, അവാർഡ്സ്, സ്പോർട്സ് അതൊക്കെ നോക്കി വേണ്ട കാര്യങ്ങൾ മാത്രം, അല്ലാണ്ട് ഒരുപാട് ചവറ് പോലെ പഠിക്കാതെ നമുക്ക് വേണ്ട നമ്മുടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ച രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം കണ്ടെത്തി പഠിക്കുക. ടൈം നന്നായിട്ട് മാനേജ് ചെയ്യുക. അത് നമ്മുടെ മുമ്പിൽ എന്തായാലും കുറച്ച് ടൈമുള്ളൂ. അപ്പം നമുക്ക് കിട്ടുന്ന അവസരം നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക, നന്നായിട്ട് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക, നമ്മൾ ടൈം ടേബിൾ കീപ്പ് ചെയ്ത് പഠിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ 8 hours പഠിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അത് പറ്റണമെന്നില്ല. നമുക്ക് കിട്ടുന്ന ടൈം എത്രയാണോ, ചിലപ്പം 4 hours ആയിരിക്കും, ചില ദിവസം അതിനേക്കാളും കുറച്ച് ടൈം ആയിരിക്കും. അതിപ്പോൾ എൻ്റെ സിറ്റുവേഷൻസ് കൊണ്ട് എനിക്ക് ആ 8 hours ചെയ്യാൻ പറ്റി. അപ്പം നമ്മുടെ സിറ്റുവേഷൻസ് നോക്കി നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഒരു ഇച്ചിരി നേരം പോലും ലാഗ് അടിച്ച് കളയാതെ നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ നന്നായിട്ട് നമുക്ക് പഠിക്കണം. നമ്മുടെ ഉള്ളിൽ എന്നും ഒരു ഫയർ ഉണ്ടായിരിക്കണം. നമുക്കത് കിട്ടും, നമുക്കത് ചെയ്യാൻ പറ്റും, നമുക്കത് കിട്ടിയേ പറ്റൂ, നമ്മൾ ജോലി വാങ്ങിക്കും എന്നുള്ളൊരു ഫയർ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പം ആ രീതിയിൽ ചിന്തിച്ച് നമുക്ക് കിട്ടുന്ന ടൈം അത്രയും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ടായിരിക്കും മുന്നോട്ട് പോവുക. പക്ഷെ നമ്മൾ വിചാരിക്കണം നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് അവിടെ ഹാപ്പിനെസ് ഉണ്ടാവും എന്ന്. ഞാൻ പറയുന്നത് ഈ 60 ഡേയ്സും 8 hours full time ഇങ്ങനെ പഠിക്കുന്നത്, ഇടയ്ക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റിനുള്ള സമയമൊക്കെ നമ്മൾ കണ്ടെത്തണം, വേണ്ടാന്നല്ല. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കണം, നമ്മളിപ്പം പ്രഷർ എടുക്കുന്നത് നമുക്ക് ഒരു നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യമാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ടൈം നമുക്ക് എത്ര വേണേലും യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പോൾ ഇച്ചിരി ടൈറ്റ് ഷെഡ്യൂളിൽ പോകുന്നുള്ളൂ, പക്ഷെ നമുക്ക് നന്നായിട്ട് പിന്നെ ഒരു സന്തോഷം കിട്ടാനുള്ള കാര്യമാണ്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് മാത്രം ചെയ്തിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന അവോയ്ഡ് ചെയ്യുക. എന്നുവെച്ച് ഭയങ്കര പ്രഷറൈസ്ഡ് ആയിട്ടിരിക്കണം എന്നല്ല, കുറച്ച് കുറച്ച് ചെറിയ ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം TV കാണുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. ഫുൾ ടൈം പഠിക്കണം എന്നല്ല, എന്നാലും നമ്മളുടെ പ്രഷറൊക്കെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പം മാറുന്ന കാര്യമാണ്. നമ്മളിപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആ 2 months വളരെ പ്രഷറൈസ്ഡ് ആയിട്ടാണ് പഠിച്ചത്. പക്ഷെ പിന്നെ കിട്ടിയൊരു റിസൾട്ട് എന്ന് പറയുന്നത് എനിക്ക് വളരെ ഹാപ്പിനെസ് തരുന്നതായിരുന്നു. ഈ രണ്ട് ഇപ്പം ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് 2 വർഷമായി. ആ 2 വർഷവും ഞാൻ നല്ല ഹാപ്പി ആയിട്ടായിരുന്നേ. ഇനിയിപ്പം ജോലി കിട്ടുമ്പോൾ അതിനേക്കാളും കൂടുതൽ ഹാപ്പിനെസ് നമുക്കുണ്ടാവും. അപ്പം നമ്മൾക്ക് ആ ഒരു ചെറിയൊരു ടൈമിലുള്ള ഒരു സ്ട്രെസ്സും പ്രഷറും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾക്ക് ഭാവിയിലേക്കുള്ള ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് മാത്രം വിചാരിച്ചിട്ട് പഠിക്കുക. സ്മാർട്ട് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ടൈം ഉണ്ടാവും, പക്ഷെ നമ്മൾ ആ ടൈം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ പഠിക്കാനിരിക്കുന്ന ടൈം ഇപ്പം നമ്മൾ പഠിച്ച പോർഷൻസ് തന്നെ പിന്നെയും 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 റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കാതെ നമുക്ക് കവർ ചെയ്യാനുള്ള പോർഷൻസ് നമ്മൾ തലേന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. നാളെ എനിക്ക് ഇപ്പം CCയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അവർ ടൈം ടേബിൾ തരാറുണ്ടായിരുന്നു, ഇന്ന ദിവസം ഇത്ര പോർഷൻസ് പഠിക്കണം. അതിൻ്റെ ടെസ്റ്റും അവർ നെക്സ്റ്റ് ഡേ ഇടുമായിരുന്നു. അപ്പം നമ്മൾ ആ പോർഷൻസ് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത്, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ SCERTയുടെ ടെക്സ്റ്റിലെ സയൻസിൻ്റെ ടെക്സ്റ്റിലെ 5 ചാപ്റ്റേഴ്സ് നമുക്ക് തരും. മാത്സിൻ്റെ 5 ചാപ്റ്റേഴ്സ്, സയൻസിൻ്റെ 5 ചാപ്റ്റേഴ്സ്, സോഷ്യലിൻ്റെ ഒരു 2 or 3 chapters, അങ്ങനെ അവർ കൃത്യമായി ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് തരുമായിരുന്നു. അപ്പം നമ്മൾ ഫുൾ ആ ടെക്സ്റ്റ് വായിച്ച് നമ്മുടെ സമയം കളയണം എന്നല്ല, പക്ഷെ അതിൽ നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കണം. തലേ ദിവസം തന്നെ നമ്മൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എടുക്കണം. തലേ ദിവസം തന്നെ നമുക്ക് ടൈം ടേബിൾ അവൈലബിൾ ആക്കുമായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് എടുക്കണം. അതിന് പ്രീവിയസ് ഇയർ നമ്മൾ കണ്ടെത്തി വെക്കണം. അതൊക്കെയാണ് ഞാൻ സ്മാർട്ട് വർക്ക് എന്ന് ഉദ്ദേശിച്ചത്. ഭയങ്കരമായിട്ട് നമ്മൾ അത് തന്നെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതല്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന ആ ടൈമിൽ നമ്മൾ നന്നായിട്ട് നമ്മുടെ ടൈം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ സ്മാർട്ട് വർക്ക് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പം SCERTനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ നമുക്കിനി കുറച്ച് ടൈമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പം നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും SCERT ടെക്സ്റ്റിലെ ബോക്സുകൾക്ക് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മളത് അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ ഇപ്പം ചില ആൾക്കാർ ഈ SCERT ടെക്സ്റ്റിൻ്റെ ലേബറിൻ്റെയൊക്കെ ഫോളോ ചെയ്ത് പഠിക്കുന്നവരുണ്ട്. അപ്പം അതിലും ബോക്സുകൾക്കും അതിൽ വരുന്ന മെയിൻ പോയിന്റ്സിനും മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതൊക്കെയാണ് ഞാൻ സ്മാർട്ട് വർക്ക് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്.
നമുക്ക് ഈ 60 ഡേയ്സ് നമ്മുടെ മുമ്പിലുണ്ടാവുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി പഠിച്ചാൽ കിട്ടുമോ, നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. നമ്മളൊരിക്കലും ഫെയിലിയറിനെ കുറിച്ച് ചിന്തിക്കരുത്. നമുക്ക് പറ്റും, I can എന്ന് ചിന്തിച്ച് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാനായിട്ട്. അപ്പോൾ നമുക്കെല്ലാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഉള്ളിലുണ്ടാവുന്ന ഒരു ഫിയറാ അത്, പറ്റുമോ, നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ ഈ എക്സാം എന്നുള്ളത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ കുറച്ചുകൂടെ കോൺഫിഡൻസ് എടുത്തിട്ട് നമ്മൾ പഠിക്കുമ്പം തന്നെത്താനെ കോൺഫിഡൻസ് വരും നമുക്ക്. അപ്പോൾ ഓരോ ദിവസവും അങ്ങനെ നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം നമുക്ക് ഈ ഫെയിലിയറിൻ്റെ പേടി ഇല്ലാതാവും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് കോൺഫിഡൻസ് ലെവൽ കുറയുന്നത് നമ്മൾ അനാവശ്യ ഗൂഗിൾ സെർച്ചുകൾ ചെയ്യുമ്പോഴാണ്. നമ്മൾക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു, ഇപ്പം നമ്മൾ CCയുടെ ക്ലാസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് നോട്ട്സ് PDF ആയിട്ട് തരും. അപ്പോൾ ആ PDFകൾ മാത്രം നമ്മൾ ഫോളോ ചെയ്യുക, വേറെ ഒന്നിലേക്കും പോവാതിരിക്കുക. പഠിക്കാനുള്ള കോർ പോയിന്റ്സ് നമുക്ക് എന്തായാലും അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ കോർ പോയിന്റ്സ് മാത്രം ഫോളോ ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്ത് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് നന്നായിട്ട് നമ്മുടെ പരീക്ഷയിൽ പെർഫോം ചെയ്യാനും പറ്റും. ഞാൻ ഫോളോ ചെയ്ത സ്റ്റഡി ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് കുറേ ഇക്വേഷൻസ് പഠിക്കുക അങ്ങനെയൊന്നും അധികം ചെയ്തിട്ടില്ല. പക്ഷെ കൃത്യമായി SCERT text 5, 6 മുതൽ 10 വരെ ഉള്ള എല്ലാ ടെക്സ്റ്റിലെയും ഓരോ പ്രോബ്ലംസും ഞാൻ ചെയ്ത് നോക്കാറുണ്ടായിരുന്നു. നമ്മളുടെ മാത്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ വരുന്ന ക്വസ്റ്റ്യൻസ് ഫുള്ളും നമുക്ക് നന്നായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. ടെക്സ്റ്റുകൾ നന്നായിട്ട് ഫോളോ ചെയ്ത് അതിൽ വരുന്ന ഓരോ ക്വസ്റ്റ്യൻസും മെയിൻലി 5th, 6th, 7th ആ ടെക്സ്റ്റുകൾ ഫോളോ ചെയ്ത് അതിലെ ഓരോ ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ കൂടുതലും പഠിച്ചത് ഈ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടാണ്. പിന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് വിഷ്ണു സാറാണ്, CCയിലെ വിഷ്ണു സാറ്. ഓരോ ഓരോ ദിവസവും നമ്മൾക്ക് എന്ത് ഡൗട്ട് വന്നാലും നമ്മൾ സാറിന് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ വിത്തിൻ ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് നമുക്ക് ആൻസർ സാർ അയച്ചു തരുമായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നന്നായിട്ട് പറഞ്ഞു തരുമായിരുന്നു. ഏത് ഇക്വേഷൻസാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താൽ അത് ശരിയാവും, കുറച്ചുകൂടെ സ്പീഡി ആയിട്ട് അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കൃത്യമായ ഒരു ഫോളോ അപ്പ് സാറിൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും കിട്ടാറുണ്ടായിരുന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. പിന്നെ നമുക്ക് ഞാൻ ബാങ്ക് എക്സാം കഴിഞ്ഞിട്ട് വന്നത് ഒരാളായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ട്രെയിൻ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിലും കലണ്ടർ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അതൊക്കെ നമുക്ക് കുറച്ചുകൂടെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ സ്ട്രാറ്റജി ഫോളോ ചെയ്തത്. പക്ഷേ അത് വളരെ സക്സസ്ഫുള്ളായി. എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും മാത്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയായിരുന്നു. മാത്സിന് അത്യാവശ്യം നല്ല സ്കോറും ഉണ്ടായിരുന്നു. സ്കോർ കിട്ടാറുണ്ടായിരുന്നു ടെസ്റ്റുകൾ ചെയ്യുമ്പോഴാണെങ്കിലും. PSCയുടെ എക്സാമിന് വന്ന എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഈ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഞാൻ മാത്സിൻ്റെ കാര്യത്തിൽ ഫോളോ ചെയ്തത്. ഇനി സയൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ SCERTയുടെ എല്ലാ ടെക്സ്റ്റുകളും 5th മുതൽ 10th വരെയുള്ള എല്ലാ ടെക്സ്റ്റുകളും ആ ബോക്സുകൾ ഉൾപ്പെടെ എല്ലാം ഞാൻ ഫോളോ ചെയ്യായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്ന PDFൻ്റെ കൂടെയുള്ള നോട്ട്സും പഠിച്ചു പോവുമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു സോഷ്യലും. ഓരോ ഇയറും ഞാൻ നോട്ട് ചെയ്ത് വെച്ച് ആ ഇയേഴ്സ് റിപ്പീറ്റഡ് ആയിട്ട് എന്നും ഒരു കുറച്ച് നേരം ഒരു 20-30 മിനിറ്റ്സ് ആ ഇയർ ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കാനായിട്ട് ഞാൻ എന്നും സമയം കണ്ടെത്തുമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴുള്ള പ്രശ്നമാണ് നമ്മൾ ഇയേഴ്സ് മറന്നു പോവാന്നുള്ളത്. ഓരോ ഇപ്പം റിവോൾട്ട്സ് ആണെങ്കിലും സമരങ്ങളാണെങ്കിലും ഒക്കെ കഴിഞ്ഞ ടൈം വന്ന ടൈമൊക്കെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അപ്പം നമ്മൾ അതിന് ഒരു 20-30 മിനിറ്റ്സ് എന്നും അതൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് കണ്ടെത്തുമായിരുന്നു. പിന്നെ ഞാൻ എഴുതി ഇങ്ങനെ റൂമിൽ ഒട്ടിച്ച് വെക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം എന്നും അത് നോക്കി നോക്കി നമ്മളങ്ങനെ റിവൈസ് ചെയ്ത് ആ ടൈം അങ്ങനെ നമ്മൾക്ക് ഏത് എപ്പോൾ വിളിച്ച് ചോദിച്ചാലും നമുക്ക് ആ ടൈം ഓർമ്മ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ചെയ്തെടുക്കേണ്ട ഒരു ശീലമാണ്. അപ്പം ആ ഇയേഴ്സ് പഠിക്കാനായിട്ട് നമ്മളെന്നും ഒരു 20-30 മിനിറ്റ്സ് കണ്ടെത്തുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ സോഷ്യൽ പഠിച്ചത്. പിന്നെ മലയാളം അത് പഠിക്കാനും കുറച്ച് സമയം കണ്ടെത്തുമായിരുന്നു. എല്ലാത്തിനും ഒരു ചിട്ടയായ പഠന രീതി ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. എന്തിനു ജോലിക്ക് പോകണം? അതെല്ലാവരുടെയും നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്ത്രീ എന്ന നിലയിൽ നമ്മളെപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ എന്താണെങ്കിലും നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവണം. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ജോലി വേണം. നമ്മളിപ്പം ഈ വീഡിയോ കാണുന്നതിൽ കുറച്ച് ഒരു ഇപ്പം നമ്മൾ ഈ LPയുടെ കാര്യം പറയുകയാണെങ്കിൽ ആരും തറവായിട്ട് പഠിക്കുന്നവരായിരിക്കില്ല. വെറുതെ എക്സാംസിന് അപ്ലൈ ചെയ്തിട്ട് ചുമ്മാ പോയി എക്സാം എഴുതുന്നവരായിരിക്കും. പക്ഷെ നമ്മളിനി അത് മാറ്റി ചിന്തിക്കേണ്ട സമയം വന്നിരിക്കുക. നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെങ്കിൽ തീർച്ചയായും ഒരു ജോലി വേണം. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അനിയത്തിയാണ്. ഞങ്ങളെ അമ്മ നന്നായിട്ട് എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സിറ്റുവേഷൻസ് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോടും അമ്മ പറയാറുണ്ടായിരുന്നു, ചുമ്മാ പഠിച്ചാൽ മാത്രം പോരാ, ജോലിക്ക് പോകണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞിലെ തൊട്ടേ ജോലി വേണം എന്നുള്ളൊരു സ്റ്റബേൺ ഡിസിഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്, നമ്മൾ ചുമ്മാ വീട്ടിലിരിക്കുമ്പം നമുക്ക് നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുക. അതിലും നല്ലത് നമ്മൾ നല്ലൊരു ജോലി കിട്ടുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലിയും സ്റ്റേബിൾ ആവും, നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാനും പറ്റും. എല്ലാ കാര്യത്തിലും ഫിനാൻഷ്യലി ആണെങ്കിലും നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാം. ഇനിയുള്ള കാലത്തൊക്കെ അത് വേണം, ഒരു ജോലി നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ആ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഇനിയുണ്ട് നമ്മൾക്ക് 60 ഡേയ്സ് എന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ മുമ്പിൽ നമുക്ക് കുറച്ചാണെന്ന് തോന്നുമെങ്കിലും നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാൻ തന്നെ പറ്റും. എൻ്റെ തന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ ജനറൽ കാറ്റഗറി ആണ് എന്ന് പറഞ്ഞ് PSC exams apply ചെയ്യാതിരിക്കുന്നവർ. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ജനറൽ കാറ്റഗറി ആണെങ്കിൽ പോലും നമ്മളുടെ കൃത്യമായൊരു പഠനം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാൻ തന്നെ പറ്റും. ശരിയാണ്, ജനറൽ കാറ്റഗറി ആണ്, നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ, ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഒരു 150-ക്കുള്ളിൽ വന്ന് പെടണം എന്ന്. ആ 60 ഡേയ്സിന് നവംബറിലായിരുന്നു നമുക്ക് എക്സാം. ഞാനൊരു സെപ്റ്റംബറൊക്കെ ആയപ്പോഴാണ് കോഴ്സ് എടുത്തത് തന്നെ. ആ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ ഈ എക്സാം ക്രാക്ക് ചെയ്യും എന്നുള്ളത്. അപ്പം എന്നോട് എൻ്റെ കുറേ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞു, ജനറൽ കാറ്റഗറി ആണ്, എക്സാം ചിലപ്പോൾ പെട്ടെന്നൊന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷെ നമ്മൾ നന്നായിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്തു. എനിക്ക് 96 96-ാമത്തെ റാങ്കിൽ എത്താൻ പറ്റി. ആ എത്താൻ പറ്റിയത് ഞാൻ നേരത്തെ തന്നെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, 150-ക്കുള്ളിൽ എത്തണം. അതിനുവേണ്ടി ഞാൻ വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യമായൊരു പഠനം ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് എനിക്കതിൽ എത്തിച്ചേരാനും പറ്റിയത്. അപ്പം ആരും അങ്ങനെ വിചാരിച്ച് ബാക്ക് ഔട്ട് ചെയ്യേണ്ട കാര്യമില്ല. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക, നമുക്ക് ചെയ്യാൻ പറ്റും. ജനറൽ കാറ്റഗറി ആണെങ്കിലും നമുക്ക് ജോലി കിട്ടും. അത് അങ്ങനെ വിചാരിച്ച് ബാക്ക് ഔട്ട് ചെയ്യേണ്ട കാര്യമില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്നതിലൂടെ എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്ന, സ്റ്റഡി ടിപ്സിലോ അല്ലെങ്കിൽ സ്റ്റഡി സ്ട്രാറ്റജിയിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനകരമായിട്ടുള്ള കാര്യം കിട്ടിയിട്ടുണ്ടാവും. ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി എക്സാം എഴുതാൻ പോകുന്ന എല്ലാ എൻ്റെ ഫ്രണ്ട്സിനും ഓൾ the best. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ, നന്നായിട്ട് എക്സാം എഴുതുക, ഓരോ ദിവസവും കോൺഫിഡൻസ് കൂട്ടി കൂട്ടി പഠിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റഡീസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എക്സാം എഴുതുക. All the best.